ഹലോ ഗൈസ്, മച്ചന്മാരെ, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് തിരുവല്ലയിലെ അരമനയിലെ ഹോട്ടലിലെ കാര്യത്തെക്കുറിച്ചാണ്. നല്ല ഫുഡാണ് അവിടെ തരുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തിരുന്നത് chicken biryani, chicken clear soup, പിന്നെ പാസ്ത അറബിയാത്ത, കപ്പയും പിന്നെ തലക്കറിയും, തല നെയ്മീന്റെ തലക്കറി, പിന്നെ നമ്മൾ ഡ്രാഗൺ ചിക്കൻ, അങ്ങനെ എല്ലാ സാധനവും ഓർഡർ ചെയ്തു. എല്ലാം സൂപ്പറായിരുന്നു. പക്ഷേ തലക്കറി ചിക്കൻ, മറ്റേ നമ്മുടെ നെയ്മീന്റെ തലക്കറി ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. അത് തലയുണ്ടായിരുന്നോ എന്നൊക്കെ കുറേ ചെതിലും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കറിക്കാണെങ്കിൽ യാതൊരു ടേസ്റ്റും ഇല്ലായിരുന്നു. കുറേ എരിവ് കയറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇനി അവിടെ വന്നിട്ട് തലക്കറി കഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് അടിക്കുക. നമുക്കിഷ്ടപ്പെട്ടില്ല ആ തലക്കറി മാത്രം, ബാക്കിയുള്ളതെല്ലാം സെറ്റായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു ഹോട്ടലായതുകൊണ്ട് നമ്മളൊരുപാട് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല.